കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ സൗഭാഗ്യയുടെ വീട്ടിൽ വളരെയധികം തന്നെ സങ്കട വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ദുഃഖം പകരുന്ന വാർത്തയായി അത് വേഗം മാറുന്നു എന്ന് തന്നെ പറയാം. ജീവിക്കുന്ന കാലം അത്രയും വീട്ടിൽ ഒരുപാട് ജീവജാലങ്ങളെ വളർത്തണമെന്ന ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ് സൗഭാഗ്യയും അതോടൊപ്പം സൗഭാഗ്യയുടെ ഭർത്താവ് അർജുനും. ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ എല്ലാവരോടും വളരെയധികം സ്നേഹം കൂടുതൽ തോന്നുമെന്ന് സൗഭാഗ്യ പറയാറുണ്ട്. സൗഭാഗ്യയ്ക്ക് ശരിക്കും നായ്ക്കളോട് വളരെയധികം ഇഷ്ടമായിരുന്നു. അർജുൻ കൂടെ വന്നതിന് ശേഷം അത് ഇരട്ടിയായി വർദ്ധിച്ചു എന്നാണ് സൗഭാഗ്യ പറയാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഈ വാർത്തയും. ഇവരുടെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ടായിരുന്നു. എന്നാൽ അതിലൊരു പശുവിൻ്റെ സങ്കട വാർത്തയാണ് ഇപ്പോൾ സൗഭാഗ്യ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടി പങ്കുവച്ച വീഡിയോയിൽ പശുവിനെ കണ്ടിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ കാണുന്നില്ല എന്ന് വിചാരിച്ചതേ ഉള്ളൂ. അതിനിടയിൽ ആ സങ്കട വാർത്ത എത്തിയല്ലേ. എന്താണ് ആ വീട്ടിൽ സംഭവിക്കുന്നത് എന്നറിയില്ല എന്ന് സൗഭാഗ്യയും പറയുന്നു. പ്രേക്ഷകരും അതുതന്നെയാണ് ചോദിക്കുന്നത്. വിഷമമുണ്ട് സൗഭാഗ്യയുടെ വിഷമം കാണുമ്പോൾ. ഇത്തരം ജന്തുക്കളെയൊക്കെ നമ്മൾ വളർത്തുമ്പോൾ വളരെയധികം നമ്മൾ ഭയക്കേണ്ടതായുണ്ട്. അവരെ നമ്മൾ താലോലിച്ച് സ്നേഹിക്കും. അവർ നമ്മളെ വിട്ടു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വളരെയധികം തന്നെ വിഷമമായി മാറും. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും സൗഭാഗ്യയുടെ സ്നേഹമറിയാം. സൗഭാഗ്യയും അർജുനും എത്ര നന്നായിട്ടാണ് നോക്കുന്നത് എന്നറിയാം. പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തയായി വരുന്നത്. പ്രേക്ഷകർ ഇവരുടെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കാരണം സൗഭാഗ്യയോടുള്ള സ്നേഹമാണ് പ്രേക്ഷകർക്ക് വലുത്. മൃഗങ്ങളോടുള്ള സ്നേഹം എപ്പോഴും സൗഭാഗ്യ കാണിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കാറുമുണ്ട് എന്ന് കൃത്യമായി പറയാം. ആരാധകർക്ക് അത് വളരെയധികം തന്നെ ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന സങ്കട വാർത്ത അത്ര നല്ല ഒരു വാർത്തയല്ല. എല്ലാവർക്കും അത് സങ്കടം പകരുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ സൗഭാഗ്യയെക്കുറിച്ച് നന്നായി അറിയാം. തൻ്റെ സ്വന്തം സ്ഥാനം കൈവരിച്ചൊരു വ്യക്തിയാണ് സൗഭാഗ്യ എന്ന് എപ്പോഴും പറയാറുണ്ട്. കാരണം ഭർത്താവും അമ്മയും അമ്മുമ്മയും ഒക്കെ തന്നെയും സിനിമയിലും സീരിയലിലുമൊക്കെ ഉണ്ടായിട്ടും സൗഭാഗ്യ സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ സൗഭാഗ്യയുടെ ഒരു കഴിവും. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം തന്നെ വലിയ കാര്യമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. അവർ ആ പശുക്കുട്ടീനെ അത്ര സ്നേഹത്തോടെയാണ് വളർത്തുന്നത്. ഞങ്ങളുടെ മാളു പോയി എന്ന് അത്രയും അധികം സങ്കടത്തോടെയാണ് സൗഭാഗ്യ പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സങ്കടം ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രേക്ഷകരും കുറിക്കുന്നത്. ഇതോടൊപ്പം പ്രേക്ഷകർക്കും അത് നല്ല സങ്കടം പകരുന്ന വാർത്തയാണെന്ന് പറയുന്നു. അവർക്ക് മൃഗങ്ങളോടുള്ള ഇഷ്ടം ഞങ്ങൾക്കും അറിയാമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.